അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ലോൺ ക്ലോസ് ചെയ്യാനും പറഞ്ഞായിരുന്നു. പക്ഷേ ഇവരത് ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ബാധ്യത അങ്ങനെ കടന്ന് കൂടി കൂടി വന്നതായിരിക്കുന്നു. അത് പതിനഞ്ച് ലക്ഷം രൂപ ലോണായിട്ട് എടുത്തത്. അത് അഞ്ച് ഇരുപത് വർഷത്തെ കാലാവധിയിലുണ്ടായിരുന്നു. പക്ഷേ ഞാനത് അഞ്ച് വർഷം കൊണ്ട് തന്നെ അടച്ചു തീർക്കാനുള്ള ശ്രമം നടത്തി അടയ്ക്കുകയും ചെയ്തായിരുന്നു. എൻ്റെ അറിവിൽ അടച്ചായിരുന്നു, പക്ഷേ അവർ അടച്ചിട്ടില്ല. അതിൽ കുറച്ചെന്തോ ബാലൻസ് വന്നത് ബാങ്ക് പലിശ കൂട്ടി കൂട്ടിയിട്ടത് വലിയൊരു ബാധ്യത ഇപ്പോൾ കിടക്കണം. ആത്മഹത്യ ചെയ്യുന്നത് എന്നോട് ഒരിക്കൽ പറഞ്ഞായിരുന്നു അവർ, നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്, നമുക്ക് നമ്മളെ വീടും വസ്തു ഉണ്ടല്ലോ, നമുക്കത് വിറ്റ് കടങ്ങൾ തീർക്കാം. പക്ഷെ എൻ്റെ അറിവിലുള്ള കടം ഇതാണ്.
ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കഴിച്ചുകൂട്ടിയ പതിനേഴ് ദിവസത്തിന് ശേഷം അഫാന്റെ മാതാവ് ഷെമി മനസ്സ് തുറക്കുകയാണ്. പല കാര്യങ്ങളും വെളിപ്പെടുത്തുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ നിലവിൽ പ്രധാന സാക്ഷിയായി, കേസിലെ പ്രധാന സാക്ഷി കൂടിയായിട്ടുള്ള അഫാന്റെ മാതാവ് പുതിയതായി പറയുന്ന വിവരങ്ങൾ ഞെട്ടലുളവാക്കുന്നതാണ്. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ നിരന്തരമായ സമ്മർദ്ദം നേരിട്ടിരുന്നതായി അഫാന്റെ മാതാവ് ഷെമി തുറന്നു പറയുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം ഭർത്താവ് അബ്ദുൾ റഹീമിനോടാണ് ഷെമി ഇക്കാര്യം പങ്കുവച്ചത്. പേരമലയിലെ വീട്ടിൽ ഇനി താമസിക്കാൻ ഇല്ലെന്നും അഫാന്റെ മാതാവ് ബന്ധുക്കളെ അറിയിച്ചു.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം ഇന്നും മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം തന്നെയായിരുന്നല്ലോ അരങ്ങേറിയത്. ഇന്നും ആ ഒരു വെഞ്ഞാറമൂട് എന്നുള്ള ആ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾക്ക്, അവിടുത്തെ ആളുകൾക്ക് ഇന്നും ഞെട്ടൽ തന്നെയാണ്. അവരുടെ മനസ്സുകൾ ഈ ഒരു സംഭവം നടുക്കം മാറാത്ത ഒരു സംഭവം തന്നെയാണ്. ഇപ്പോഴിതാ മാതാവ് ഷെമി, അഫാന്റെ മാതാവായ ഷെമി ആശുപത്രി വിട്ടു. പതിനേഴ് ദിവസത്തെ ആശുപത്രി ചികിത്സയ്ക്ക് ശേഷമാണ് വീട്ടിലേക്ക്, വീട്ടിലല്ല തൊട്ടടുത്തുള്ള കെയർ ഹോമിലേക്കാണ് മാറിയത്. വീട്ടില് അവരെന്തായാലും കയറ്റത്തില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഫാന്റെ മാതാവ് പറയുന്ന ചില നിർണായക വിവരങ്ങൾ കേട്ടോ. ആ ഒരു സെൻട്രൽ ബാങ്ക് മാനേജർ കാരണമാണ് അഫാൻ ഇത്തരത്തിൽ കൊല ചെയ്തത് എന്നുള്ളത്. അത് എന്തിന്റെ പേരിലാണ് ഈ ഒരു ന്യായീകരണം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതെന്ത് നിർണായക വെളിപ്പെടുത്തലാണ്? ഒരാളുടെയും നമ്മൾ കടം വാങ്ങിച്ചാൽ അത് നമ്മൾ തിരിച്ചു അടയ്ക്കുക തന്നെ വേണം. അതിപ്പോ ബാങ്ക് മാനേജർ ആയാലും ശരി, അതൊരു സാധാരണ വ്യക്തി ആയിരുന്നാലും ശരി, നമ്മൾ ആ ആ മനുഷ്യന് കൊടുക്കേണ്ട കടം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട കടം നമ്മൾ തിരിച്ചു കൊടുക്കണം. അത് നമ്മൾ അധ്വാനിച്ച് തന്നെ തിരിച്ചു കൊടുക്കേണ്ടത് ബാധ്യസ്ഥയാണ്. അല്ലാതെ ചുറ്റികയെടുത്ത് അവരുടെ തലയ്ക്കടിക്കുക എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ആദ്യം അവൻ തലയ്ക്കടിച്ച് കൊല്ലേണ്ടതും ആ ഒരു സെൻട്രൽ ബാങ്ക് മാനേജറിൻ്റെതല്ലേ? കാരണം ഇവ ഇയാളാണ് ഇത്തരത്തിൽ ഇവരെ ഈ ഒരു ക്രൂര കൊലപാതകത്തിന് മുതിർന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മാതാവ് ഷെമി പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അപ്പൊ എന്തിനാണ് ഈ മറ്റഞ്ചു പേരെ കൊന്നത്? അവിടെ എന്താണ് അവർ അവർ ചെയ്ത തെറ്റ്? ശരിക്കും ഈ ഒരു അഫാനെ നുണ പരിശോധനയ്ക്ക് തന്നെ വിധേയമാക്കണം. കാരണം ഒന്നും ഒരു പൊരുത്തവും ഇല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു മാതാവും അതുപോലെ തന്നെ ഈ മകനും പറയുന്നത്. ശരിക്കും പോലീസുകാർ ഇപ്പോഴും ആ ഒരു സാമ്പത്തിക ബാധ്യതയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിന്റെ പിറകെ ആ ഒരു കേസുമായി നടക്കുന്നത്. ശരിക്കും ഇതൊന്നും അല്ല, ഇതിന് പിന്നിൽ മറ്റെന്തോ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പൊരുത്തവുമില്ലാത്ത കാര്യങ്ങളല്ലേ പറയുന്നത്. ഇത്രയും നാളും ഇല്ലാതിരുന്ന ഒരു ബാങ്ക് മാനേജറാണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം, ഈ ഒരു മാതാവ് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് എട്ട് ലക്ഷം രൂപയുടെ വായ്പ ഇവർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വായ്പ തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാലതാമസം നേരിട്ടതിനെ തുടർന്ന് ബാങ്ക് ജീവനക്കാർ ഫോണിൽ വിളിച്ച് സമ്മർദ്ദം ചെലുത്താറുണ്ടായിരുന്നു എന്നാണ് ഷെമി, ആശുപത്രി വിട്ട ഷെമി ഭർത്താവ് അബ്ദുൾ റഹീമിനോട് വ്യക്തമാക്കിയത്. ഇതിൽ നാല് ലക്ഷം രൂപ വായ്പ തിരിച്ചടയ്ക്കുന്നതിനുള്ള നാല് ലക്ഷം രൂപ ഈ ഷെമിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഷെമിയുടെ കൈവശം അബ്ദുൾ റഹീം തന്നെ വിദേശത്ത് നിന്ന് എത്തിച്ചു നൽകിയിരുന്നു. പക്ഷേ ഈ പണത്തിൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചടച്ചത്, ബാങ്കിൽ തിരിച്ചടച്ചത്. ശേഷിക്കുന്ന രണ്ട് ലക്ഷം രൂപ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഷെമി വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല അബ്ദുൾ റഹീമിന്. പക്ഷേ പോലീസിന്റെ സംശയം ഈ കുടുംബത്തിന് ഈ അഫാൻ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയതിൽ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്ന തരത്തിൽ മൊഴി നൽകിയിരുന്നു. അതിൽ ഈ രണ്ടുപേർ ഈ കുടുംബത്തിന് സാമ്പത്തികമായ സഹായം ചെയ്തു നൽകിയവരാണ്. അങ്ങനെ പണം നൽകിയ രണ്ടു പേർക്കാണ് ഈ രണ്ട് ലക്ഷം രൂപ കൈമാറിയത് എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. പക്ഷേ ഇത് സംബന്ധിച്ച ചോദ്യങ്ങളോട് വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ ഷെമി ഇതുവരെ തയ്യാറായിട്ടില്ല. പലപ്പോഴും ഈ പല തരത്തിലാണ്, അതായത് അവരുടെ മാനസിക നില ഒരു സ്റ്റേബിൾ അല്ലാത്തതിനാൽ ചോദ്യങ്ങളോട് വ്യക്തതയില്ലാത്ത രീതിയിലാണ് ഷെമി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിനും കൃത്യമായി അവർ എങ്ങനെയാണ് ഈ ബാധ്യത ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ ഉത്തരം ഇതുവരെ ഷെമിയോ അഫാനോ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല. അത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലെ സാഹചര്യത്തിൽ വിശദമായ അന്വേഷണം തന്നെ വേണ്ടിവരും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
കണ്ടു, ഇവിടെ ആ ഒരു മാതാവ് ഷെമി ഇപ്പോഴും ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നില്ല എന്ന് തന്നെയല്ലേ നമുക്കിതൊന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും എന്താണ് ഈ ഒരു പൈസ കൊണ്ട് ചെയ്തത്? എട്ട് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തു എന്ന് പറയുന്നു, നാല് ലക്ഷം രൂപ ഈ ഒരു റഹീം ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ ഒരു ബാങ്കിലേക്ക് അടച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബാക്കി ആ രണ്ട് ലക്ഷം രൂപ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി അവർ കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ മാനസിക നില ഇപ്പൊ ശരിയല്ല, അതുകൊണ്ട് ഇപ്പം അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്നാണ്. ഇതെങ്ങനെ ശരിയാകും? മാനസിക നില ശരിയല്ല, ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അവർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, അവരെ മകനെ കാണണമെന്ന് വാശി പിടിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഈ സെൻട്രൽ ബാങ്ക് മാനേജറുടെ കാര്യം പറയാനൊക്കെ അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് എന്തുകൊണ്ട് ഇവർക്ക് ഇത്തരം ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല? ശരിക്കും ഇതിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ ഈ പലിശയ്ക്ക് പണം എടുത്ത് കടം വാങ്ങിച്ചൊക്കെ തന്നെയാണ് ഇവരവരുടെ ആർഭാട ജീവിതം നയിച്ചിരുന്നു എന്ന് പറയുന്നത്. ഓൾറെഡി ഉള്ള ന്യൂസുകളിലെല്ലാം പറയുന്നത് ഏകദേശം ശരിയിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത്. അല്ലെങ്കിൽ ഈ കടം സെൻട്രൽ ബാങ്ക് മാനേജറിൽ എട്ട് ലക്ഷം രൂപ വായ്പ എടുത്ത ആ ലോണിന്റെ പൈസ നാല് ലക്ഷം രൂപ അടയ്ക്കാൻ ഈ ഒരു ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊടുത്ത് എന്തുകൊണ്ട് അവരത് കംപ്ലീറ്റ് ആയിട്ട് അടച്ചില്ല? അല്ലെങ്കിൽ ആ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു കണക്ക് വന്നെങ്കിൽ അത് പേര് തട്ടത്തുമലയിലെ ആ ബന്ധുക്കളുടെ നിന്ന് എന്തോ വാങ്ങിച്ചു അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞതിനും ആ ഒരു ചോദ്യത്തിന് പോലും കൃത്യമായിട്ടുള്ള മറുപടി ഇവർ നൽകുന്നില്ല. ശരിക്കും ഇവിടെ എന്തൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട്? ഈ ഒരു മാതാവിനെ അറിയാം എന്താണ് സംഭവം എന്നുള്ള കാര്യത്തിൽ ഈ ഒരു മാതാവായ ഷെമിക്ക് അറിയാം. അത് പുള്ളിക്കാരിയൊന്നും പുറത്ത് പറയുന്നില്ല. ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ തന്നെ അതാണ് ശരിക്കും മനസ്സിലാക്കുക. കാരണം എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരുടെ ആരോഗ്യാവസ്ഥ ഇപ്പൊ ശരിയല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചൊന്നും ശല്യപ്പെടുത്തരുത് എന്നുള്ള രീതി തന്നെയാണ് അവർ സംസാരിക്കുന്നത്.
താൻ ഇപ്പോഴും ഒരു മാനസികമായ ഒരു ഒരു കരുത്തുറ്റ അവസ്ഥയിലല്ല ഉള്ളത്. അവിടെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കരുത് എന്നൊരു നിലപാടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഭർത്താവ് അബ്ദുൾ റഹീമിനോടും മറ്റ് ബന്ധുക്കളോടുമൊക്കെ ഷെമി പറഞ്ഞു വെക്കുന്നത്. അതിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് വിശദമായ ചോദ്യം ചെയ്യലൊന്നും അല്ലെങ്കിൽ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്ന പോലീസ് നടപടികളൊന്നും ഇപ്പോൾ വേണ്ട, അതിന് പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഷെമി ഉള്ളതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഷെമിയെ അവിടെ നിന്ന് ഒരു കെയർ ഹോമിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ കെയർ ഹോമിൽ അവർക്ക് മെന്റൽ സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യമടക്കം ഉറപ്പുവരുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള സഹായങ്ങൾ കൂടി ചെയ്തു നൽകുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ഒരു കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയുന്ന കഴിയുന്ന തരത്തിലേക്ക് അവരുടെ ഒരു മാനസിക നിലയിൽ ഒരു മാറ്റം വന്നതിന് ശേഷം മാത്രമേ ഇത്രയധികം രൂപയുടെ ഏതാണ്ട് അൻപത് ലക്ഷം രൂപയിലധികം വരുന്ന ഒരു സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തിന്, പ്രത്യേകിച്ച് അബ്ദുൾ റഹീം അറിയാതെ ഇങ്ങനെ വലിയൊരു തുകയുടെ അരക്കോടി രൂപയ്ക്ക് മുകളിൽ ബാധ്യത ഉണ്ടാകാൻ ഇടയായ സാഹചര്യം സംബന്ധിച്ച വ്യക്തമായ സൂചനകൾ ചോദിച്ചറിയാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. വെഞ്ഞാറമൂട് പോലീസാണ് കസ്റ്റഡി അപേക്ഷ നൽകുക. ഇനി പുതുതായുള്ള കേസിൽ, അതായത് ഫർസാനെയും അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാനുള്ളത്. ഈ നടപടികളുമായി ബന്ധപ്പെട്ട ഈ കൃത്യമായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. വെഞ്ഞാറമൂട് പോലീസായിരിക്കും ഇതിന്റെ അന്വേഷണം നടത്തുക. അങ്ങനെ ആ അന്വേഷണത്തിൽ ആ തെളിവെടുപ്പിന്റെ ഭാഗമായി പേരുമലയിലെ വീട്ടിലെത്തിച്ച് വിശദമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യതയാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ളത്. അതിനുശേഷമായിരിക്കും പേരമലയിൽ ഈ കൊടും ക്രൂരകൃത്യങ്ങൾ, അതായത് ഫർസാനെയും അതോടൊപ്പം തന്നെ അഫ്സാനെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂടിന് സമീപം പേരമലയിലുള്ള വീട്ടിലെത്തിച്ച് അഫാനെ തെളിവെടുപ്പ് നടത്തുകയെന്നാണ് വെഞ്ഞാറമൂട് പോലീസ് നൽകുന്ന സൂചന. അതോടൊപ്പം ഈ സാമ്പത്തിക ബാധ്യതകളുമായി ബന്ധപ്പെട്ട നിലവിൽ സെൻട്രൽ ബാങ്കുമായി ബന്ധപ്പെട്ടാണ് എട്ട് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്ന കാര്യം ഷെമി വ്യക്തമാക്കുന്നത്. അതിനു പുറമെ ചില മീറ്റർ പലിശക്കാർ ഈ കുടുംബത്തെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് അഫാനോ അല്ലെങ്കിൽ ഷെമിയോ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ പോലീസിന് ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് വിവരം. ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു നിരന്തരമായ സമ്മർദ്ദമാണോ ഇങ്ങനെ ഒരു കൊടും ക്രൂരകൃത്യത്തിന് അഫാനെ പ്രേരിപ്പിച്ചത് എന്ന കാര്യത്തിലേക്കടക്കം അന്വേഷണം കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഈ ഒരു കൊലപാതകത്തിലെ റഹീമിന്റെ കുടുംബത്തിനേറ്റ ആ ഒരു നഷ്ടം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ പറയാൻ പറ്റുന്നില്ല. സ്വന്തം ഉമ്മായെ നഷ്ടപ്പെട്ട്, സ്വന്തം ജ്യേഷ്ഠനെ, അതുപോലെ ജ്യേഷ്ഠന്റെ ഭാര്യയെ, ശരിക്കും പറഞ്ഞാൽ ഒരു പ്രവാസി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒന്നും അറിയില്ലായിരിക്കും മേ ബി അല്ലേ. വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഭാര്യയായ ഷെമിയിലാണ് എല്ലാം ഏൽപ്പിച്ചിട്ടും ആ ഒരു മനുഷ്യൻ ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയത്. ശരിക്കും അദ്ദേഹത്തിനും ഇത് അറിയത്തില്ലായിരിക്കും ഇവിടെ മക്കളും ഭാര്യയും എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ. മക്കളുടെ കാര്യം പോട്ടെ, അഫ്സാനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവന് ഒരു വിദ്യാർത്ഥിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അഫ്സാനെ അതുകൊണ്ട് ഈ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇവിടെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ആ ഒരു മകനും അതുപോലെ തന്നെ മാതാവ് ഷെമിയും ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് അതിനെല്ലാം വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. കാരണം ഇവർ തന്നെയാണ് ഇതിനെല്ലാത്തിനും പ്രോബ്ലം. എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയതോ പാവപ്പെട്ട അല്ലെങ്കിൽ നിരപരാധികളായ അഞ്ചു പേരുടെ മരണം. എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അബ്ദുൾ റഹീം പോലും അറിയാതെ അൻപത് ലക്ഷത്തിന് അര കോടിയോളമുള്ള ബാധ്യത. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇത്രയും വലിയ തുകയുടെ ഒരു ബാധ്യത എന്തായാലും ആ ഒരു ഭർത്താവ് അറിയണ്ടേ? ഈ ഭർത്താവ് പോലും അറിയാതെ ആ ഒരു ഉമ്മായും മകനും കൂടെ ചെയ്തത് എന്തിന്റെ പേരിലാണ്? എന്താണ് ഇത്രയധികം ബാധ്യത ഉണ്ടായത്? ഇവിടെ ഷെമി പേരുമല വീട്ടിലേക്ക് പോകില്ല എന്നെടുത്ത് പറയുന്നെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ വീട്ടുകാർ സ്വീകരിക്കില്ല എന്ന് ഓൾറെഡി നേരത്തെ പറഞ്ഞു. അത് റഹീം തന്നെ പറഞ്ഞ കാര്യമാണ്. വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യില്ല, കാരണം നഷ്ടപ്പെട്ടത് അവർക്ക് തന്നെയാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് പറയുന്നത്. എങ്ങനെ കൊണ്ടുപോകും? ശരിക്കും ഇപ്പോഴും ആ ഒരു മാതാവ് ആ ഒരു മകനെ സംരക്ഷിക്കാനുള്ള വകുപ്പ് തന്നെ നോക്കണം. ഇപ്പോഴും എങ്ങനെയാണ് ഷെമിക്ക് ഒരു അപകടം പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കട്ടിലിൽ നിന്ന് വീണു എന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ നിന്നൊരു മാറ്റവും ഇല്ല. ശരി, മോനാണ് സമ്മതിച്ചിരിക്കുന്നത്. പക്ഷേ സ്വന്തം ഇളയ മകനായ അഫ്സാനെയും കൊലപ്പെടുത്തിയ കാര്യം ഈ ഒരു ഉമ്മ അറിയുന്നില്ലേ? ആ മകനോട് ഇവർക്ക് വേദനയില്ലേ? ഞാൻ അതാ ആലോചിക്കുന്നത്. രണ്ട് മക്കളുണ്ട്, അതിലെ ഇളയ മകനെ കൊലപ്പെടുത്തിയത് മൂത്ത മകനാണ്. അപ്പൊ എന്തിനാണ് ഇവൻ അഫാനെ സംരക്ഷിക്കാൻ നോക്കുന്നത്?
ശരിക്കും ഇപ്പൊ നേരെ തിരിഞ്ഞ് സെൻട്രൽ ബാങ്ക് മാനേജറിന്റെ തലയിൽ കൊണ്ടിടുകയാണ് കേട്ടോ. അത് നമ്മൾ ബാങ്ക് മാനേജറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാം ലോണിന്റെ കാര്യം നമുക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ വായ്പ കടമെടുക്കുന്നത്. ഒരു ലോണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പിറകെ നമ്മൾ ശരിക്കും മൂക്കിട്ടിക്ഷ വരയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ നടക്കുന്നത്. പക്ഷെ അത് നമ്മൾ അടച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർ നിരന്തരം വരും, വീട് ജപ്തി ചെയ്യും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ വീട് ജപ്തി ചെയ്യാമെന്നുള്ള പേപ്പറിൽ ഷെമി തന്നെ ഓൾറെഡി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് അബ്ദുൾ റഹീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു സെൻട്രൽ ബാങ്ക് മാനേജറുടെ തലയെ കൊണ്ട് ഇട്ടിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നോക്കണ്ട. അയാളാണ് ഇത്ര ഇതിന് കാരണമെങ്കിൽ അയാളുടെ തലയ്ക്ക് എന്താ അടിക്കാത്തത്? അയാൾ എന്താ രക്ഷപ്പെട്ടു നിൽക്കുന്നത്? എന്തുകൊണ്ട് ആ വ്യക്തിയെ ഉപദ്രവിച്ചില്ല? ഇതൊന്നുമല്ല കാരണം, മറ്റു പലതുമാണ്. നമുക്കറിയാം ഈ ഒരു അഫാൻ അബ്നോർമൽ ആയിട്ടുള്ള വ്യക്തി തന്നെയാണ്. അബ്നോർമൽ എന്ന് പറയുന്നത് കാരണം പറഞ്ഞാൽ ലഹരിയുടെ ഉപയോഗം കാണുമായിരിക്കും. ലഹരി ഉപയോഗം തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള ഒരു കടം വരുത്താനുള്ള കാരണം. ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇത്തരം സിറ്റുവേഷനിൽ ഒരു സ്വന്തം രക്തബന്ധത്തെ പോലും തിരിച്ചറിയാൻ സാധിക്കാതെ ഈ ഒരു പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇപ്പം മദ്യപിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ആൽക്കഹോളിക് പേഴ്സണ് ഇത്രയധികം ചെയ്യാനൊന്നും പറ്റില്ല. അതൊരു കുറച്ച് നിമിഷത്തേക്ക് മാത്രമാണ് ആ ഒരു വെളിവില്ലാതെ നിൽക്കുന്നുവെങ്കിലും അങ്ങനെ ഒരാളെ കൊല്ലാനുള്ള ഒരു വെളിവ് അത് റെയർ ആയിട്ടുള്ള സംഭവങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു രാസലഹരി നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ചുറ്റും ഇപ്പോൾ എത്തരത്തിലുള്ള ന്യൂസുകളാണ്, എത്ര എത്ര ലഹരി വേട്ടക്കാരെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ശരിക്കും നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടുകളുടെ അരികളിലൊക്കെ തന്നെയാണ് ഇത്തരം കച്ചവടങ്ങൾ നടക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക് ആ ഒരു കേസ് നടക്കുന്നുണ്ട്. ഇവിടെ നൂറ് ശതമാനം തുറപ്പിച്ച് തന്നെ പറയാം, ഇത്തരം ലഹരി ഉപയോഗത്തിന് അടിമ തന്നെയായിരിക്കാം ഈ ഒരു അഫാൻ എന്ന വ്യക്തി. അതിനു വേണ്ടിയിട്ടുള്ള കടങ്ങൾ തന്നെയാണ് ഈ ഒരു അരക്കോടിയോളമുള്ള ഈ ഒരു കടം വരുത്തി വെച്ചത്. എന്റെ ദൈവമേ, അരക്കോടിയുടെ കടമൊന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം പലിശയ്ക്കും ഇങ്ങനെ ഈ മാതാവ് ഇതൊക്കെ എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചു കൊടുത്തത്? അല്ലെങ്കിൽ അവരിതൊന്ന് ചോദിക്കാറില്ലേ? മകൻ പൈസ വന്ന് ചോദിക്കുന്നു, ഉമ്മ കടം മറിച്ചു കൊടുക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ കഷ്ടപ്പെടുകയാണ് കേട്ടോ. നാട്ടിൽ പോലും എത്താനാകാത്ത രീതിയിലാണ് അദ്ദേഹം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇവിടെ ഉമ്മായും മകനും കാണിക്കുന്നതോ ആർഭാട ജീവിതം, ധൂർത്തടിയും ഇപ്പോഴിതാ ഈ ഒരു കൊലപാതകം. ആ ഒരു കൊലപാതകത്തിനുള്ള ന്യായീകരണവും കേട്ടില്ലേ? അതാണ് ശരിക്കും കഷ്ടം തോന്നുന്നത്.